അപ്പൊ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. ഇത് നിതീഷ്, ആളുടെ വീട് വയനാടാണ്.
കാരണം വയനാടാണ് പറഞ്ഞിരുന്നെങ്കിൽ നമുക്കറിയായിരുന്നു ആ ചെറുപ്പക്കാരൻ വയനാടാണ്, ടീച്ചർ ഇപ്പോൾ വയനാടാണ്, ടീച്ചർ വയനാടാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ പറഞ്ഞു വിടില്ലായിരിക്കും, പറഞ്ഞു വിടില്ല ആയിരിക്കില്ല, അവൻ പറഞ്ഞു വിടില്ല ആയിരിക്കില്ല. എൻ്റെ പൊന്നു ചേച്ചി, എഴുത്തച്ഛൻ, മലയാളം ഭാഷ കണ്ടുപിടിച്ച എഴുത്തച്ഛന് പോലും നിങ്ങൾ ഈ എഴുതിയ മലയാളം കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. സോഷ്യൽ മീഡിയ മൊത്തം ആട്ടപടല നാറി. എന്നിട്ട് പോലും, അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഒരു കാണ്ടാമൃഗത്തിനെ കാണുവാണെങ്കിൽ കാണ്ടാമൃഗത്തിൻ്റെ തൊലിയും ചേച്ചിയുടെ തൊലിയും കൂടെ എക്സ്ചേഞ്ച് ചെയ്യാം. കാരണം നമ്മൾ അറിഞ്ഞിട്ടുള്ളത് ഏറ്റവും തൊലിക്കട്ടിയുള്ള മൃഗം കാണ്ടാമൃഗമാണ്. കാണ്ടാമൃഗത്തിനെക്കാട്ടിലും കട്ടിയുള്ള തൊലിയാണ് നമ്മുടെ റാണിയക്കയുടെ തൊലി എന്ന് പറയുന്നത്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ എട്ടം വല്ലം നോക്കണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടണിൽ നോക്കിയിട്ട് പ്ലഗനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ബോക്സിലൊരു കമൻറ്റ് ഇടുക, കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്കെങ്കിലും ഇടുക. യൂട്യൂബ് അൽഗോരിതം വെച്ചിട്ട് ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ സഹായിക്കാൻ പറ്റിയൊരു അവസരമാണ്, പാഴാക്കാതെ കമൻറ്റ് ബോക്സിലേക്ക് വരൂ. നന്മയുള്ള ഹൃദയങ്ങൾ, നന്മയുടെ പാതയിലുള്ളവർ, സഹായിക്കാൻ മനസ്സുള്ളവർ, അഹങ്കാരമില്ലാത്തവരെല്ലാം കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ ഇട്ടു. ഇനി നമുക്ക് നേരെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. കൂടുതൽ ലാഗ് എടുപ്പിച്ച് ഞാൻ കുളവാക്കി ചളവാക്കി നശിപ്പിക്കുന്നില്ല. നമ്മുടെ സ്വന്തം ദീപ്തി സീതത്തോട് അഥവാ deepthi teacher, ദീപ്തി ടീച്ചറിൻ്റെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാം വിവാഹമാണ് കഴിഞ്ഞത്. അതിനിവിടെ പ്രാധാന്യമൊന്നുമില്ല. അവരുടെ വിവാഹം കഴിഞ്ഞ് അവർ നല്ലൊരു ലൈഫിലേക്ക് കയറിയിരിക്കുകയാണ്. ആ വിവാഹമായിട്ട് ബന്ധപ്പെട്ട് കമൻറ്റ് ബോക്സിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങൾ ഏറെക്കുറെ അറിഞ്ഞിട്ടുണ്ടാവും. അറിയാത്ത കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ പറഞ്ഞുതരാം. ഏതായാലും നമുക്കാദ്യം അവരുടെ വിവാഹം ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ഇതാണ് കല്യാണത്തിന് മറ്റേ സിനിമയിലൊക്കെ കാണുന്ന പെ പേ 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 അതില്ലല്ലേ? ഓക്കെ, ഏതായാലും ഇത് കഴിഞ്ഞതിന് ശേഷം ഇവർ പുറത്തിറങ്ങി വരികയും മീഡിയയോട് സംസാരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മീഡിയയോട് സംസാരിക്കാനുള്ള കാരണം ഈ deepthi teacher ഒരു യൂട്യൂബ് സെലിബ്രിറ്റിയാണ്, ഒരുപാട് ആളുകൾക്ക് അറിയപ്പെടുന്ന ഒരാളാണ്, ഒരുപാട് നന്മകൾ ചെയ്യുന്ന ഒരാളാണ്. യൂട്യൂബിൽ വീഡിയോ ഇടുന്നതിൽ അത്യാവശ്യം നല്ലൊരു പേഴ്സണാലിറ്റിയാണ്, ഒരു നല്ല വ്യക്തിത്വത്തിനുടമയാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള, അതുപോലെ തന്നെ കുറച്ച് ഹേറ്റേഴ്സും ഉള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരിയും പുള്ളിക്കാരിയുടെ ഹസ്ബൻഡും കൂടെ സംസാരിക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ആളിനൊന്ന് പരിചയപ്പെടുത്തി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പ്രേക്ഷകരോട് സംസാരിക്കുമോ കല്യാണത്തിനെ കുറിച്ചും ഒക്കെ വിശേഷം?
ഞാൻ ദീപ്തി, യൂട്യൂബ് ചാനലിലൂടെ എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പൊ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. ഇത് നിതീഷ്, ആളുടെ വീട് വയനാടാണ്. കല്യാണം നടന്നത് വയനാടാണ്. തൽക്കാലം ഞങ്ങളിപ്പോൾ വയനാട്ടിൽ നിൽക്കുന്നു. പിന്നീട് എന്താണെന്ന് വെച്ചാൽ ചെയ്യും.
പ്രണയവിവാഹമായിരുന്നോ?
അല്ല, രണ്ട് വീട്ടുകാരോട് ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചു.
എന്താണ് ചേട്ടാ ഈ സമയത്ത് ഷെയർ ചെയ്യാനുള്ളത്?
സന്തോഷം. തിരക്കുകളാണ്, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ.
പിന്നെ.
അപ്പോൾ വയനാടുള്ളൊരു സുന്ദരനായ ചെറുപ്പക്കാരനെയാണ് കല്യാണം കഴിച്ചത്. ആ വയനാടിൻ്റെ കേസ് ഞാൻ എന്തിനെ കാണിച്ചതെന്ന് നിങ്ങൾക്ക് പോകെ മനസ്സിലാവും, അത് ഞാൻ പറയാം. അപ്പോൾ ഈ സുന്ദരനായ ചെറുപ്പക്കാരനെയാണ് ടീച്ചർ കെട്ടിയത്. ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആണുങ്ങളെക്കാൾ ഉപരി സ്ത്രീകൾക്ക് വിവാഹം എന്ന് പറയുന്നത് വളരെ അവരുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ഒരു മൂമെൻ്റാണ്. അവർക്ക് അതിനെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കാണും, ഒരുപാട് കാര്യങ്ങൾ അവർ പ്രതീക്ഷിക്കും, നന്മയിലേക്ക് ഒരുപാട് സാധനങ്ങൾ അവർ പ്രതീക്ഷിക്കും, ആണുങ്ങളും പ്രതീക്ഷിക്കും. ആണുങ്ങളെക്കാൾ ഉപരി സ്ത്രീകൾക്ക് വിവാഹം എന്ന് പറയുന്നത് വലിയ സാധനമാണ്. ഇത് രണ്ടാം വിവാഹമാണ്, അതിനിവിടെ യാതൊരു പ്രാധാന്യവുമില്ല. ആ ഒരു ചിന്താഗതിക്കും ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പ്ലാനിങ്ങിനുമൊക്കെ വലിയ രീതിയിലുള്ള ഇമ്പോർട്ടൻറ്റ് ഇവരുടെ ലൈഫിലുണ്ട്, ഇമ്പോർട്ടൻസ് ഇവരുടെ ലൈഫിലുണ്ട്. അതുപോലെ തന്നെ സന്തോഷപരമായി മുന്നോട്ട് പോകാൻ നിൽക്കുമ്പോഴത്തേനും അതാ കടന്നു വന്നിരിക്കുന്നു കഥാനായികയായ നമ്മുടെ സ്വന്തം റാണിയക്ക. റാണിയക്കയെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. റാണിയക്ക എന്ന് പറയുന്നത് റാണി പി സദാശിവം എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. സദാശിവമാണോ സദാശിവനാണോ എന്തോ എന്ന്. റാണിയക്ക കടന്നു വന്നിരിക്കുകയാണ്. റാണിയക്ക എന്ന് പറഞ്ഞാൽ ഫാമിലി ബ്ലോഗേഴ്സിൻ്റെ എല്ലാം പേടി സ്വപ്നം. ഫാമിലി ബ്ലോഗേഴ്സിൻ്റെയൊക്കെ കിട്ടുകിട്ടാ പറപ്പിക്കുന്ന റാണിയക്കയുടെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഫാമിലി ബ്ലോഗേഴ്സിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഉപന്യാസ രചന മത്സരം നടത്തുക എന്നുള്ളതാണ് നമ്മുടെ റാണിയക്കയുടെ പരിപാടി. ആ ഉപന്യാസ മത്സരത്തിൽ മുഴുവൻ അശ്ലീല കണ്ടന്റുകളാണ് ചേച്ചി നിറയ്ക്കുന്നത്. അതായത് ഇമ്മാതിരി അപരാധങ്ങൾ മുത്തുച്ചിപ്പി പോലും വന്നു കാണത്തില്ല, അമ്മാതിരി കഥകളൊക്കെയാണ് ചേച്ചി അടിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ചേച്ചി ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കി we are in love എന്ന് പറയുന്ന ഫാമിലി അവരെ പോയി കണ്ടുപിടിച്ചു, അവർക്കെതിരെ കേസ് കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, പോലീസ് ഉപദേശിച്ചു വിട്ടു. എന്നിട്ട് പോലും നമ്മുടെ ഈ റാണിയൊക്കെ നന്നായിട്ടില്ല. അതായത് പട്ടിയുടെ വാലൊന്നും പറയാൻ പാടില്ല. പട്ടിയൊക്കെ നല്ല നന്ദിയുള്ള, സ്നേഹമുള്ള, പറഞ്ഞാൽ കേൾക്കുന്ന ബഹുമാനമുള്ള മൃഗമാണ്. നമുക്ക് വേറൊരു എക്സാമ്പിൾ പറയാം. അതായത് വീഗാലാൻഡിൽ ഇങ്ങനെ പോകുന്നൊരു സാധനമില്ലേ, ആ സാധനത്തെ ഒരു പാമ്പിനെ കയറ്റി വിട്ടാലും അതിങ്ങനെ പൊളഞ്ഞ് പൊളഞ്ഞേ പോകത്തുള്ളൂ. ആ പൊളഞ്ഞ് പൊളഞ്ഞ് പോകുന്നൊരു സ്വഭാവമാണ് നമ്മുടെ ഈ റാണിയക്കയ്ക്ക്. അതായത് എന്തൊക്കെ പറഞ്ഞാലും ചേച്ചി നന്നാവത്തില്ല. അപ്പോൾ ചേച്ചി വന്ന് കുറേ കമൻ്റ് ഇട്ട് അപരാധിച്ചു. അതിലൊരു കമൻറ്റ് നമ്മൾക്ക് കേൾക്കാം. കുറേ കമൻറ്റുകളുണ്ട്, അതിൽ കുറച്ച് കമൻറ്റുകൾ ഞാൻ പറയാം. ഇനി ഇവരുടെ കല്യാണത്തിനെ കുറിച്ച് ഇവർ രണ്ട് കുറച്ച് നാളുകൾ കൊണ്ടേ അറിയാം കേട്ടോ. ഇനി നിങ്ങൾ കമൻറ്റ് കേട്ടോ. പാവങ്ങൾ തമ്മിൽ ഒരു പരിചയവുമില്ല, 2 വർഷം അവിടെ വീട്ടിൽ താമസിച്ചു എന്നേ ഉള്ളൂ, അതിന് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അവർ തമ്മിൽ അറിയത്തില്ലെന്ന് പറഞ്ഞു. അവരെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടേയല്ലേ. പാവങ്ങൾ തമ്മിൽ ആലുവ മണപ്പുറത്ത് വെച്ച് പോലും കണ്ടിട്ടില്ല. ആലുവ മണപ്പുറത്ത് വെച്ച് അവർ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ സാധിക്കില്ല. കാരണം വയനാടാണ് പറഞ്ഞിരുന്നെങ്കിൽ നമുക്കറിയായിരുന്നു, ആ ചെറുപ്പക്കാരൻ വയനാടാണ്, ടീച്ചർ ഇപ്പോൾ വയനാടാണ്, ടീച്ചർ വയനാടാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആലുവ മണപ്പുറത്ത് വെച്ച് ഇവർ പരസ്പരം കണ്ടിട്ടുണ്ടോ എന്നുള്ള വിവരത്തിനെക്കുറിച്ച് നമുക്ക് നിലവിൽ അറിവില്ല, അത് ടീച്ചർ തന്നെ പറയേണ്ടി വരും. ഏതായാലും വയനാട് വെച്ച് ഇവർ കണ്ടിട്ടുണ്ട്.
പാവം, നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചതാ. നമ്മളല്ല, നിങ്ങളാണ് തെറ്റിദ്ധരിച്ചത്. ഞങ്ങൾക്കൊക്കെ ടീച്ചറിനെ കുറിച്ച് കറക്റ്റായ ധാരണയാണ്, നിങ്ങൾക്കാണ് തെറ്റിദ്ധാരണ ഉള്ളത്. അത് നിങ്ങൾക്കിട്ട് രണ്ടെണ്ണം കിട്ടാത്തതിൻ്റെ കുറവാണ്, അത് കിട്ടുമ്പോൾ ശരിയായിക്കോളും. പാവങ്ങളെക്കുറിച്ച് ആരും ഒന്നും പറയരുത്. നിങ്ങൾ കുറച്ച് നേരം പറയാതിരുന്നാൽ തന്നെ അവർക്ക് പകുതി സമാധാനം കിട്ടും, പകുതി സ്വൈര്യം കിട്ടും. ഒന്ന് മിണ്ടാതെ ആ മൂലയ്ക്കൊന്ന് പോയി ഇരിക്കാമോ? അതിനെന്തോ തരണമങ്ങ്. അവളുടെ ഈ നല്ല സ്വഭാവം കൊണ്ട് അവളുടെ ഒരു ബന്ധം തകർന്നേ ഉള്ളൂ, തകർന്നേ ഉള്ളൂ. ഇനി രണ്ടാമത്തവൻ കള്ളു കുടിക്കാത്ത നല്ലവനായതുകൊണ്ട് ഇതും സന്തോഷപ്രദമായിരിക്കും എന്നാണ് അവൾ പറയുന്നത്. No comments. ചേച്ചി തന്നെ ഇത് fill in the blanks with suitable words ആയിട്ട് എടുത്തു. ഞാൻ കുറച്ച് തെറി പറഞ്ഞതായിട്ട് തന്നെ ചേച്ചി വെച്ചു. ഏത് കുടിക്കാത്തവനായാലും ഇവളുടെ സ്വഭാവത്തിന് 6 മാസം തികച്ച നിർത്തുന്ന ദൈവത്തിനറിയാം. തികച്ച നിർത്തുന്ന ദൈവമാ? അതെന്തൊരു ദൈവം? എന്തായാലും അവൻ പറഞ്ഞു വിടില്ല ആയിരിക്കില്ല. അവൻ പറഞ്ഞു വിടില്ല ആയിരിക്കില്ല. എൻ്റെ പൊന്നു ചേച്ചി, എഴുത്തച്ഛൻ, മലയാളം ഭാഷ കണ്ടുപിടിച്ച എഴുത്തച്ഛന് പോലും നിങ്ങൾ ഈ എഴുതിയ മലയാളം കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഈ മലയാളം പറഞ്ഞു കൊടുക്കുമ്പോൾ ടൈപ്പ് ചെയ്യുന്ന സാധനമുണ്ട് മംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിങ്ങൾ പറഞ്ഞു കൊടുത്ത് ടൈപ്പ് ചെയ്ത് കോപ്പി പേസ്റ്റ് ചെയ്ത് ഇത് ഭയങ്കര പാടാണ്. ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടടുത്ത് ഫുൾ സ്റ്റോപ്പ് ഇട്ട് കറക്റ്റായി സ്പെല്ലിങ്ങിൽ ടൈപ്പ് ചെയ്യാൻ ശ്രമിക്കൂ, നമുക്ക് മനസ്സിലാവണ്ടേ. ലോട്ടറി അടിച്ചതല്ലേ, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കട്ടെ, നാട്ടുകാർ അവിഹിതമില്ലെന്ന് പറഞ്ഞാലും അങ്ങ് കണ്ണടയ്ക്കുക. കണ്ണടയ്ക്കാം, ആര് കണ്ണടക്കണം? ചേച്ചി ഒന്ന് കണ്ണടച്ചാൽ തന്നെ ഇവിടെ പകുതി ആൾക്കാരുടെ പ്രശ്നം തീരും. പിന്നെ പുള്ളിക്കാരി ലോട്ടറിയാണ്, പുള്ളിക്കാരി നല്ല സ്വഭാവമാണ്, പുള്ളിക്കാരി ഒരു ജമ്മാണ്. ആ ചെറുപ്പക്കാരന് ആ ഒരു വജ്രത്തെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ചെറുപ്പക്കാരനെ നന്നായിട്ട് നോക്കിക്കോളും. ചേച്ചി അതോർത്ത് വിഷമിക്കണ്ട. അവളുടെ അഹങ്കാരമൊക്കെ കുറച്ച് ഒതുങ്ങട്ടെ. എൻ്റെ പൊന്നടവയെ ആരാ പറയുന്ന അവരുടെ അഹങ്കാരം കുറയട്ടെന്ന്? പിന്നെ നട്ടല്ലില്ലാത്തവനായതുകൊണ്ട് വലുതായിട്ടൊന്നും ഒതുങ്ങത്തില്ല. അതായത് പോലീസ് സ്റ്റേഷനിൽ ഓരോ ഫാമിലി ബ്ലോഗേഴ്സിൻ്റെ ബ്ലോഗിൻ്റെ അടിയിൽ പോയി അശ്ലീല കമൻ്റ് ഇടുന്നതിന് പോലീസ് വിളിച്ച് ഉപദേശിച്ചിട്ടും നന്നാകാത്ത ഒരാളാണ് മറ്റൊരാളുടെ ഭർത്താവിൻ്റെ നട്ടലിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ചേച്ചിയുടെ ഭർത്താവിൻ്റെ നടുവിൻ്റെ പുറകിലിരിക്കുന്ന സാധനത്തിൻ്റെ പേരിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കേണ്ടി വരില്ലേ? അതായത് ചേച്ചി അടങ്ങിയില്ലല്ലോ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും. സോഷ്യൽ മീഡിയ മൊത്തം ആട്ടപടല നാറി. എന്നിട്ട് പോലും, അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു കാണ്ടാമൃഗത്തിനെ കാണുവാണെങ്കിൽ കാണ്ടാമൃഗത്തിൻ്റെ തൊലിയും ചേച്ചിയുടെ തൊലിയും കൂടെ എക്സ്ചേഞ്ച് ചെയ്യാം. കാരണം നമ്മൾ അറിഞ്ഞിട്ടുള്ളത് ഏറ്റവും തൊലിക്കട്ടിയുള്ള മൃഗം കാണ്ടാമൃഗമാണ്. കാണ്ടാമൃഗത്തിനെക്കാട്ടിലും കട്ടിയുള്ള തൊലിയാണ് നമ്മുടെ റാണിയക്കയുടെ തൊലി എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയ മൊത്തം ആടപടല നാറിയിട്ടും ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും വന്നിട്ട് ഇമ്മാതിരി അപരാധം പതച്ചു വിടാൻ ചേച്ചി കാണിച്ചൊരു തൊലിക്കട്ടി കാണ്ടാമൃഗത്തിന് പോലും കാണത്തില്ല. അഥവാ ഒതുങ്ങിയില്ലെങ്കിൽ അവനെ ഒതുക്കാൻ അവൾക്കറിയാം. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ ചേച്ചിക്ക് ഹസ്ബൻഡ് ഉണ്ടോയെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ചേച്ചി ഒതുങ്ങാത്തതിൻ്റെ പിന്നിലെ കാരണം ഇതാണെന്നൊരു സാരാംശത്തിൽ നമ്മൾ കൊണ്ട് അവസാനിപ്പിച്ച് ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ, ചേച്ചിക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ലല്ലോ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും. ഇനി അടുത്ത സംഭവം, നമ്മുടെ ദീപ്തി ടീച്ചറിൻ്റെ കൂടെ ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ ടീച്ചറിൻ്റെ സ്വന്തം കുഞ്ഞല്ല, ടീച്ചർ വളർത്തുന്നൊരു കുഞ്ഞാണ്. ഇത് മനസ്സിൽ വെച്ചോ, അറിയാത്തവർക്ക് വേണ്ടി. ടീച്ചറിനൊക്കെ ഒരുമാതിരി എല്ലാവർക്കും അറിയാടേ, ബാക്കി അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. സ്വന്തം കുഞ്ഞിനോട് താല്പര്യം തോന്നേണ്ട അമ്മയ്ക്ക് അത് തോന്നുന്നില്ലെങ്കിൽ വളർത്താൻ കൊടുത്ത ഇവരെങ്കിലും അത് കാണിക്കണ്ടേ? കറക്റ്റ്. സ്വന്തം കുഞ്ഞിനോട് ഒരു താല്പര്യം കാണിക്കണം. റാണിയക്കയുടെ മകളോട് ഒരു താല്പര്യം കാണിക്കണം. ചേച്ചി കാണിക്കുന്ന ഈ വെകിളിത്തരത്തിനെല്ലാം ചീത്തവിളി കേൾക്കേണ്ടത് ആ കുഞ്ഞും കൂടാണ്. നാളെ നിങ്ങൾ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ, നിങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയ സൂപ്പർ സ്റ്റാറാണ്. അലൻ ജോസ് പെരേര പോലും ഇത്രയും വലിയ സ്റ്റാറായിട്ടില്ല. Social media super star Alan Jose Pereira എന്നുള്ള പട്ടം നമ്മൾ മേടിച്ച് social media super star, comment super star റാണിയക്ക എന്നുള്ള പദവി നമ്മളങ്ങ് തരികയാണ്. ചേച്ചി പുറത്തിറങ്ങുമ്പോഴത്തേനും ചേച്ചി എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? ചേച്ചിയെയും ആ കുഞ്ഞിനെയും കൂടെ കാണുമ്പോഴത്തേനും ആൾക്കാർ എന്തൊക്കെ പറയും? അപ്പോൾ റാണിയൊക്കെ സ്വന്തം മകളോട് ഉള്ള സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പേര് കുറച്ച് കുറച്ച് ആ കൊച്ചിനോടൊരു കരുണയെങ്കിലും കാണിച്ച് ഈ അപരാധം പടച്ചുവിടൽ ഒന്ന് നിർത്തേണ്ടതാണ്. പടച്ചു വിടുന്നുണ്ടെങ്കിൽ അക്ഷരത്തെറ്റില്ല, ഫുൾ സ്റ്റോപ്പൊക്കെ ഇട്ട് കറക്റ്റായിട്ട് വിടണം, എന്നാലേ നമുക്ക് വായിക്കുമ്പോൾ ഒരു ഗുമ്മുള്ളൂ. പക്ഷേ കുട്ടി അങ്ങോട്ട് കൊണ്ടുവന്നത് ഷോ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആ കുട്ടി അവരുടെ വീട്ടിൽ നിന്നാൽ എന്തെങ്കിലും കുഴപ്പം പറ്റത്തില്ല. അതായത് ആ കുട്ടി അവിടെ നിന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും പറ്റത്തില്ലെന്നാണ് പറയുന്നത്. അതായത് ചെറിയൊരു കൈക്കുഞ്ഞിനെ, ഈ ചേച്ചി പറയുന്നത് ഇവരെല്ലാം കല്യാണത്തിന് പോകുമ്പോഴത്തേനും ഈ കൈക്കുഞ്ഞിനെ വീട്ടിലാക്കിയിട്ട് വരണം. കുഞ്ഞ് വിശക്കുമ്പോഴത്തേനും പാചകം ചെയ്ത് ചോറൊക്കെ ഉരുട്ടി തിന്നോളും. എൻ്റെ പൊന്നു ചേച്ചി, അവർ കാണിച്ചത് ഷോ ആണെന്ന് തന്നെ വെച്ചോ. അവരാ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഷോ കാണിച്ചത് തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അവർക്കില്ലാത്ത പ്രശ്നം, അവരുടെ നാട്ടുകാർക്കില്ലാത്ത പ്രശ്നം, അവരുടെ വീട്ടുകാർക്കില്ലാത്ത പ്രശ്നം, അവരുടെ കെട്ടിയോനില്ലാത്ത പ്രശ്നം എന്തിനാണ് താങ്കൾക്ക്? അവർ ഷോ കാണിച്ചതാണ് എന്ന് തന്നെ വെച്ചു, എന്താ കുഴപ്പം? പക്ഷേ ചാനലുകളുടെ മുമ്പിൽ ഇതൊക്കെ കാണിക്കണ്ടേ? ചുമ്മാ ഓരോ പ്രഹസനമായിട്ട് ഇരുന്നിട്ട് ആളുകൾ സത്യം പറഞ്ഞ ഉടനെ അവരുടെ തലയിൽ കയറി നിരങ്ങും. ആരാണോ തലയിൽ കയറി നിരങ്ങിയത്? ഇനി ഇതിൻ്റെ താഴെ ചേച്ചിയെ എതിർത്ത് കുറേ കമൻറ്റുകൾ വന്നു. നിനക്ക് എന്താടേ, നിനക്ക് വേറെ പണിയില്ലേടെ, എന്തിനാണ് ഇങ്ങനെ അപരാധിക്കുന്നതൊക്കെ ചോദിച്ചു. അതിന് നമ്മുടെ ടീച്ചർ കമൻറ്റ് ഇട്ടു. അല്ല ടീച്ചർ, അതിന് നമ്മുടെ റാണിയക്കൻ കമൻറ്റ് ഇട്ടു. നിങ്ങളെപ്പോലെ അന്ധമായി ആരെയും ആരെയും ആരാധിക്കുന്നില്ല, ആരെയും ആരെയും ആരാധിക്കുന്നില്ല, പിന്നെയും പിന്നെയും അതേപോലെ. എന്താണ് ഈ ആരെയും ആരെയും ആരും ആരെയും എന്നായിരിക്കും ഉദ്ദേശിച്ചത്? ആദ്യം ഈ പുകഴ്ത്തൽ നിർത്തുക, ആദ്യം ചേച്ചി അപരാധിക്കൽ നിർത്തുക.
അവരും ഒരു മനുഷ്യജീവിയാണ്. അതെ, അവരും ഒരു മനുഷ്യജീവിയാണ്. കുറച്ച് സേവനങ്ങളുടെ മറ പറ്റി ജീവിക്കുന്നു. ചേച്ചി കുറച്ച് അശ്ലീലങ്ങൾ പടച്ചു വിടുന്നതിൻ്റെ മറവ് പറ്റാതെ ജീവിക്കുന്നു. ഇനി ഇത് മാത്രമല്ല, നമ്മൾ ഈ കമൻറ്റ് ബോക്സിൽ നോക്കുകയാണെങ്കിൽ ദീപ്തി ടീച്ചറിനെതിരെ വേറെ കുറേ കമൻറ്റൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഇടയിൽ 100% ഒരാളെ സാറ്റിസ്ഫൈ ചെയ്യാൻ, സംതൃപ്തിപ്പെടുത്താൻ ഒരാളെ കൊണ്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ എത്ര നന്മ ചെയ്താലും 1% ആളുകൾ, മറ്റേ രണ്ട് കീടാണു ഉണ്ടല്ലോ ഹാർപ്പിക്കിൻ്റെ ബാത്റൂമിൽ കാണിക്കുന്നത്, അതിലൊരു കീടാണുവാണ് നമ്മുടെ റാണിയക്ക. രണ്ടാമത്തെ കീടാണു ഇതുപോലത്തെ വേറെ ഉണ്ട്. അപ്പോൾ അതിൽ മറ്റൊരു കീടാണു ഇട്ട കമൻറ്റ് ഞാൻ വായിക്കാം. ആർഭാട കല്യാണം താല്പര്യമില്ല, രജിസ്റ്റർ മാരേജ് അന്ന് താല്പര്യം. അതായത് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ വ്ളോഗൊന്നും. പണ്ടെങ്ങാണ്ട് ആർഭാട ജീവിതം താല്പര്യമില്ല, ലളിതമായ മാരേജാണ് താല്പര്യമെന്ന് deepthi teacher പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവർ അനുമാനിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ വ്യക്തമാക്കുന്നത്. സിമ്പിളാകണം എല്ലാം, പണം ദൂർത്ത് അടിക്കല് എന്തെല്ലാമായിരുന്നു പണ്ട് തള്ള്. അതായത് സിമ്പിളായിട്ട് നടത്തണം, പണം ദൂർത്തടിക്കലെന്നൊക്കെയാണ് റാണി ടീച്ചർ പണ്ട് പറഞ്ഞിരുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ എല്ലാം കോലങ്ങൾ. അന്ന് രണ്ടാം കെട്ടായിട്ട് പോലും സമ്മതിക്കണം. അത് രണ്ടാം കെട്ടായിട്ട് പോലും രണ്ടാം കെട്ട് ഇന്ന ഇന്ന രീതിയിൽ നടത്താൻ പാടുള്ളൂ എന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. മനുഷ്യനാണ് പുള്ളേ. അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്കത് മാറണമെന്ന് തോന്നിയാൽ കഴിഞ്ഞാൽ അവർ മാറും. അല്ലെങ്കിൽ കെട്ടാൻ പോകുന്ന ചെറുക്കൻ്റെ വീട്ടുകാർക്ക് ആർഭാടമായിട്ട് നടത്തണമെന്ന് തോന്നിയാൽ അവർ നടത്തും. അല്ലെങ്കിൽ വീട്ടുകാർ ആർഭാടമായിട്ട് നടത്തണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ അവർ നടത്തും. അല്ലെങ്കിൽ അവർക്ക് ആർഭാടമായിട്ട് നടത്തണമെന്ന് തോന്നി അവരങ്ങ് നടത്തും. അവർക്ക് ഇപ്പം അന്ന് എനിക്ക് അങ്ങനെ തോന്നി, ഇപ്പം എനിക്ക് ഇങ്ങനെ തോന്നി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവരെങ്ങനെയെങ്കിലും കല്യാണം നടത്തട്ടോ, അവർ കല്യാണം നടത്തി അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഇത് ഈ ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ വന്നിരുന്ന് കമൻ്റ് അടിക്കുന്ന കുറേ കമൻറ്റുകൾ കൊണ്ടുള്ളത് സമ്മതിക്കണം. ഏതായാലും ഇതൊക്കെയാണ് നമ്മുടെ ദീപ്തി ടീച്ചറിൻ്റെ കമൻറ്റ് ബോക്സിൽ നടക്കുന്ന കാര്യങ്ങൾ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ റാണിയൊക്കെ നിങ്ങളുടെ ഈ തൊലിക്കട്ടി, ഇത് ഞാൻ പറഞ്ഞല്ലോ കാണ്ടാമൃഗത്തിന് പോലും ഇല്ല ഈ സാധനം. നമ്മളൊരു തോക്കെടുത്ത് പട്ടക്കേന്ന് വെടി വെച്ച് കഴിഞ്ഞാൽ ആ ബുള്ളറ്റ് ഇങ്ങനെ പോയിട്ട് ചേച്ചിയുടെ ദേഹത്ത് ഇങ്ങനെ തട്ടിയിട്ട് തിരിച്ച് വന്നിട്ട് നമ്മുടെ ദേഹത്ത് കൊള്ളും. അമ്മാതിരി പവർഫുൾ തൊലിയാണ് ചേച്ചിയുടെ തൊലി എന്ന് പറയുന്നത്. ഏതായാലും കൊള്ളാം. തൊലി മറ്റേ ചീത്ത വിളിച്ചല്ല കേട്ടോ, ഈ തൊലി സ്കിൻ. എന്തായാലും കൊള്ളാം. ഈ ഒരു വിഷയം ഇവിടെ വരെ കണ്ടു തീർത്തവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക, സഭ്യമായ ഭാഷയിൽ മാത്രം. ഏതായാലും നമ്മുടെ ദീപ്തി ടീച്ചറിൻ്റെ ഒരു മുന്നോട്ടുള്ള ജീവിതത്തിൽ അവർക്കെല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും നേരുന്നു. അതുപോലെ തന്നെ നന്നായിട്ട് സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അപ്പോൾ നമ്മുടെ റാണിയക്കൻ, you continue with the comment. നമ്മൾ അടുത്ത റിയാക്ഷനുമായിട്ട് വരാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.